അപ്പൊ ഗായ്സ്, ഇന്നതാ പണിക്ക് വന്നപ്പോ നല്ല ഫുള്ള് വെള്ളം, നനച്ച വെള്ളം നല്ല കേട്ടോ. ഏ ഇത് മഴ പെയ്തത് സൺസ് ആ സെൻസർ അടിച്ച പൈമന്ന് ഇങ്ങനെ തെറിച്ചാണ്ട് മഴന്റെ ശക്തി കൊണ്ടായതാണ്. ഏ ഇനി അതിനുള്ള ഇത് കാണാണ് സിസ്റ്റമാറ്റിക്. അപ്പോട്ടെ ഈ വലിയ കമ്പി എടുത്ത് നോക്കി കേട്ടെ. ഇവിടെ വെച്ചേക്കുന്നല്ല, ഈ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്
Full water water.
water. രണ്ട് ദിവസമായിട്ടുള്ളൂ ഈ വെള്ളം ഇതായിട്ട്. അപ്പത്തിന് കൊതുകൊക്കെ മുട്ടിട്ടുണ്ട്. പോണ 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 പോണ.
ആരും മുട്ടില്ല.
ഏ മുട്ടോ വെള്ളം പോണ്ട്. അപ്പൊ മിഷൻ സക്സസ്. ഇതിലാണ് നമ്മളെ കളി. അവിടെ വെള്ളത്തിലാണ് കളി. അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ള വെള്ളം കൊണ്ട് പണി നമ്മള്
പണി തുടങ്ങാണ്.
ഇങ്ങനെയാണ് ലെവലിംഗ് ആണ് ഇന്ന് നടക്കണേ. നൂലിങ്ങനെ കെട്ടിക്കണു, ആ നൂല മഞ്ഞ. ഏ എന്താ പാവട്ടതാ മേലെ ഇതാക്കണു മുതലാളി. എപ്പോഴും എസ് സി കുട്ടി ലുക്കി നടക്കണേ. ഇതാ ബംഗാളി ഇതാക്കണു മേലെ കൂടി നടക്കണു. ബൈ ആടിക്കോട്ടെ. നമുക്ക് തന്നെ പാലായത് വെള്ളം. ഞാൻ നിക്കണോടത്ത് തന്നെ വെള്ളം ചാടണേ. ചാണ് ഇത് കൂടി പണിയെടുക്കും വേണ്ടേ ഓരോരോ ഇതേ.
പണിക്ക് പറഞ്ഞാ ഇവ ഇങ്ങനെ നിക്കും ഇവിടെ വെറുതെ നിക്കാണ്, ഒരു പണിയില്ല. ഏ മെയിനായ ബാബു അവിടെ ഇങ്ങനെ പണിയെടുക്കണ നിങ്ങള് കുട്ടികളതിലിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ കണ്ടോ, അപ്പൊ നോക്കിക്കണുണ്ടോ, അപ്പൊ ഇങ്ങനെ നോക്കിക്കണുണ്ടോ, രണ്ടാളെയും ഒരേമാതിരി നോക്കിക്കാണ്. കണ്ടോ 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 കണ്ടോ, ആ കുട്ടികളതിൽ പോകുന്നുണ്ട്. ഇവൻ ഇപ്പൊ നോക്കിക്കാണ്. കണ്ടോ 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 ഇതാ കണ്ടോ, ഒരു ആരേലും ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ തൊള്ള പൊളിച്ച് നോക്കിക്കാണ്. നല്ല യൂട്യൂബർ അത്ര ആ പോകുന്നു കണ്ടോ.
പണിയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ വെച്ചോണ്ടിരിക്കണേ. സിസ്റ്റമാറ്റിക് സൈഡ് വെക്കണു. ഇവിടെ ഈ ഭീമായോണ്ട് എന്തൊക്കെ വലിയ കാട്ടുണ്ട്.
മലരല്ലേ മുത്തേ എല്ലാരും പാടെ അയിമ ഒന്നാണ് പോവത്.
അല്ലാ യല്ലാ സുവാ.
ഇവിടെ ഹലോ ഗൈസ്,
ഞങ്ങളിവിടെ
പലക സൈഡൊക്കെയാണ് ഗുയ്സ, സൈഡൊക്കെയാണ് ഗുയ്സ, സൈഡ് വെക്കുകയാണ് ഗുയ്സ്.
വെച്ചാണ്ട് ഇനി സൈഡിന് കുത്തിക്കാണ്. കണ്ടോ, കുത്ത് അവിടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പോകുന്നു. ഓ സിസ്റ്റമാറ്റിക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാലാവസ്ഥ ഒക്കെ ഒന്ന് ഇങ്ങനെ നിൽക്കണുള്ളൂ. ഏഹ് അടിക്ക കുഞ്ച.
ആ വണ്ടി എന്താ ജി എത്ര അടിച്ചാ
അവിടെ ഞാൻ ഇനി ഇവിടെ കൊടുത്ത കുഞ്ച ഞാൻ വിട്ടാലോ?
ഇജ് വിട്ടോ അല്ലെങ്കിൽ ഇജ് കുടിച്ചിട്ടപ്പോ നിക്കണേ.
ഏയ് ഡയലോഗ് ഇടാലേ.
കണ്ടോ, ഒരു മനുഷ്യൻ പണിയെടുക്കുന്ന പണിയാണിത്. ഇതിനൊക്കെ എങ്ങനെ ഓന് കൂലിയെടുത്താൽ മുതലാവൂ? ഏ കണ്ടോ, ഒരാൾ ഇരിക്കാത്ര ലോട്ടറി വരുന്നുണ്ട് എന്ന് വെച്ചാണ്ട്.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് എൻഡ് കുഞ്ചനാണ് ആണി അടിച്ചത്. നമ്മൾ സാധനം കൊണ്ടേക്കണേ. അയാൾ നോക്കണുണ്ടോ? അയാൾ നോക്കണുണ്ടോ? കണ്ടോ കണ്ടോ? Okay bye.
ഞങ്ങളെ ഗ്രൗണ്ട്.
ഏ.